ദാ ഈ കാണുന്ന fizz ന്റെ ടിന്ന് ഇരുപത്തിനാല് മണിക്കൂറും ഈ ഒരു ഡ്രെയിൻ ക്ലീനറിൽ മുക്കി വെച്ചാൽ എന്തായിരിക്കും ഒരു ടിന്നിന്റെ അവസ്ഥ നമുക്ക് നോക്കട്ടെ. അതിനാവശ്യമുള്ള ആ ഒരു fizz ന്റെ ടിന്നും പിന്നെ ആ ഒരു പൊടിയും എടുത്തിട്ട് നേരെ നമ്മുടെ പരീക്ഷണം തുടങ്ങാട്ടാ. ആദ്യം തന്നെ ആ ടിന്നിന്റെ മേലുള്ള പേരും കാര്യങ്ങളൊന്നും നമുക്ക് ആവശ്യമില്ല. അതുകൊണ്ട് ഈ ഒരു ഒരപ്പേപ്പർ വെച്ച് നല്ലപോലെ ഉരച്ച് വൃത്തിയാക്കി എടുക്കുക. അങ്ങനെ അരമണിക്കൂർ നല്ലപോലെ ഉരച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ പാത്രം നല്ല അടിപൊളി വൃത്തിയിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷേ എന്റെ കൈ അത്യാവശ്യം നല്ലപോലെ വൃത്തികേടാവും ചെയ്തു. എന്തായാലും അമ്മ മുളക് പൊടി ഇടുന്ന ഈ ഒരു ഡപ്പയും കൂടി എടുത്ത് നമ്മുടെ ബാക്കി പണി തുടങ്ങാം. എന്തായാലും നമുക്ക് അടുത്ത ആവശ്യമുള്ള സാധനമാണ് ഈ ഒരു ഡ്രെയിൻ ക്ലീനർ. പക്ഷേ എനിക്ക് ഈ ഒരു സാധനത്തിന്റെ പേര് പറയാനേ കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇതിനെ പൊടി പൊടി എന്നാണ് വിളിക്കുള്ളൂ കേട്ടോ. എന്തായാലും ആ ഒരു പൊടിന്റെ മൂടി തുറന്ന് നേരെ നമ്മുടെ ആ ഒരു പാത്രത്തേക്ക് ഇട്ട് വെച്ചതിന് ശേഷം നമുക്ക് അടുത്തതായിട്ട് ആവശ്യമുള്ള സാധനമാണ് ഈ ഒരു കുപ്പി വെള്ളം. ആ ഒരു കുപ്പി വെള്ളം മുഴുവൻ ആ പാത്രത്തേക്ക് ഒഴിച്ചപ്പോൾ തന്നെ കണ്ടില്ല, ആ ഒരു പാത്രത്തിലുണ്ടായിരുന്ന വെള്ളം മുഴുവനും അത്യാവശ്യം നല്ലപോലെ തിളച്ച് മറിയുണ്ടായിരുന്നു. ഇനി ആ ടിന്നിന് മേലെ ഒരു സ്ക്രൂ ഡ്രൈവറും വെച്ച് നേരെ ആ ഒരു പാത്രത്തേക്ക് ഇതാ ഫുൾ ആയിട്ട് ഇങ്ങനെ ഇറക്കി വയ്ക്കുക. എന്തായാലും അതും കൂടി ഇട്ടപ്പോൾ നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ രാസപ്രവർത്തനം ഇപ്പൊ നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഇരുപത്തിനാല് മണിക്കൂറായിട്ട് നമുക്ക് നോക്കാം എന്താ സംഭവിക്കാന്ന്. അങ്ങനെ ദാ ഇരുപത്തിനാല് മണിക്കൂർ വെക്കേണ്ട സാധനം വെറും ഒരു മണിക്കൂർ കൊണ്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ആ ഒരു വെള്ളത്തിന് ആ ഒരു ടിന്ന് എടുത്തു നോക്കിയപ്പോൾ ഇങ്ങനെ ഉണ്ടായിരുന്ന അലുമിനിയത്തിന്റെ ടിന്ന് ഇതാ ഈ ഒരു പ്ലാസ്റ്റിക് കവർ പോലെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ടിന്ന് വെച്ചിട്ടുള്ള കുഞ്ഞു പരീക്ഷണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു പറഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.